ഹായ് ഫ്രണ്ട്സേ, നമ്മുടെ മതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടാട്ടോ ഇടുന്നത്, പാർട്ടായിട്ട് ചെയ്യുവാണ്. അപ്പം നമ്മൾ ഓൾറെഡി കേക്ക് വെച്ചായിരുന്നു. അപ്പോൾ കേക്ക് എടുത്ത് തണുത്തു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേക്കിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇത് നമുക്ക് അങ്ങോട്ട് ഇടാൻ ഈ കേക്കിൻ്റെ ടമ്പിളിലോട്ട് ഞാൻ ഇടാൻ പോവുകയാണ്. അപ്പം ബെറ്റർ ടു ഓക്കെ, നമുക്കൊന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡ് ഇങ്ങനെ വരഞ്ഞു കൊടുത്തായിരുന്നു. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിലോട്ട് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം എൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഹാർട്ട് ഷേപ്പിലാക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ചിടണോ എന്നൊരു കൺഫ്യൂഷൻ. ഇപ്പം തിരിച്ച് വെച്ചിട്ട് ഹാർട്ടാക്കി എടുക്കണോ, അത് ഇവിടെ തന്നെ വെച്ച് ഇങ്ങനെ ഹാർട്ടാക്കി. ഞാനപ്പം ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ളൊരു ബൗളായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചൊന്ന് ചെയ്യാം. അത് കേക്ക് ചെറുതായി പോവും. എന്തായാലും സാരം നമുക്ക് വാലന്റൈൻസ് രീതിയിലല്ല നമ്മൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ഓർക്കുന്നു ഇങ്ങനെ വെച്ചിങ്ങ് കട്ട് ചെയ്താലോ എന്ന് അങ്ങോട്ട് അമക്കുക കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കേക്ക് ചെറുതായിട്ട് മാറും, എന്നാലും ഇപ്പം കേക്കിൻ്റെ കത്തി വെച്ച് തന്നെ നമുക്കൊന്ന് ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കും കേട്ടോ. ശരിയാവുമോ എന്ന് എനിക്കറിയില്ല. നമ്മളൊരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ my God, എനിക്കറിയില്ല എങ്ങനെയാകുമെന്നൊന്നും. നമ്മുടെ പരീക്ഷണം കേട്ടോ, ഇതൊക്കെ പരീക്ഷിക്കുന്നത് നല്ലതല്ലേ. ഗുഡായ നമുക്ക് ഇതിനെ ഇനി ഏത് രീതിയിൽ ഇവിടെ അങ്ങോട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. വാലന്റൈൻസ് ഡേക്ക് ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലുതാക്കി ഉണ്ടാക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള ഇതിൻ്റെ ഡബിൾ സ്ട്രെങ്തോ ട്രിപ്പിളൊക്കെ ആയിട്ട് എടുത്താൽ മതി കേട്ടോ. കണക്കല്ലേ ഉണ്ട്, അത് അകം കണ്ടോ നിങ്ങൾ, നന്നായിട്ട് വന്നിട്ടുണ്ട് കേക്ക്, നന്നായിട്ടുണ്ട് കേട്ടോ. രുചിച്ച് നോക്കിയില്ല എങ്കിലും നമുക്ക് ഇതിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കാം, എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമുക്ക് നോക്കാം അല്ലേ. ഏതൊക്കെയായാലും ഇങ്ങനെ വെച്ചത് കൊണ്ട് രുചി നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടത്. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ കേക്കാട്ടോ. ഇതെങ്ങനെ എടുക്കും? നമ്മുടെ കേക്ക് നോക്കൂ, ഇത്ര ബ്യൂട്ടിഫുൾ എന്ന് നോക്കി നിങ്ങൾ കാണാമോ? അത് ഇതുണ്ടോ, ഷേപ്പ് കണ്ടോ? അടിപൊളിയായിട്ടുണ്ട്. നല്ല കേക്ക്, നല്ല ഷേപ്പ് വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, എനിക്ക് അറിയത്തൂല ചെയ്യാനായിട്ട്. നമ്മളിതെല്ലാം പരീക്ഷണം ലൈവായിട്ട് നമ്മൾ ചെയ്യുന്ന കേട്ടോ, നിങ്ങളവിടെ കൂട്ടി കാണിച്ചുകൊണ്ട്. അപ്പം എൻ്റെ കുറച്ച് വിപ്പിംഗ് ക്രീമുണ്ട്, പിന്നെ ടിന്ന് മേടിച്ചേക്കും കേട്ടോ. ഞാൻ എളുപ്പമുണ്ടല്ലോ ഓർത്തുണ്ട്.
സൈഡിൽ കൂടി ഒന്ന് കൊടുക്കാം. പിന്നെ പൂ പോലെ കൊടുത്താൽ മതിയെന്ന് ഞാൻ വിചാരിക്കും കേട്ടോ, ചുമ്മാ ഒന്ന്. My God. Anyway അതിനൊന്ന് നമുക്കത് കഴിഞ്ഞ് സെറ്റ് ചെയ്യാം അല്ലേ. ഏ നിങ്ങളോട് കാണിച്ച് ചെയ്യാം. ഓ അത് താഴെ പോയി, എന്നാലും സാരമില്ല. ഇപ്പം വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് പേരൊന്നുമില്ലല്ലോ വാലന്റൈൻസ് ഡേക്ക് കഴിക്കാം അല്ലേ, ഹസ്ബൻഡും വൈഫുമോ അങ്ങനെയൊക്കെ അല്ലേ സാധാരണ. അപ്പം നിങ്ങൾക്ക് ചെറിയ കേക്ക് ഉണ്ടാക്കി നമുക്കിങ്ങനെ അധികം ഏ എല്ലാവരും ഞെട്ടിക്കുന്ന രീതി നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കി എടുക്കാം അല്ലേ. ഇതിനിപ്പോൾ ഏത് രീതിയിലായെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, സോറി, അതെനിക്കറിയത്തില്ല എങ്ങനെയാവുന്നു. ഇനി ഇതിനെ നമുക്ക് ഏതൊക്കെയാണ് താഴെ പോയി ഞാൻ ഫിറ്റ് ചെയ്ത് വെക്കാം. കൂട്ടുകാരെ നോക്കി എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക്? അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ. ഇനി എന്താ ചെയ്യേണ്ടത് നമുക്ക്? ഇനി ഓ my God, താഴെ പോകുന്നതൊക്കെ നല്ല തണുപ്പത്ത് ചെയ്യേണ്ടതാ അല്ലേ. ഇച്ചിരി കളറിട്ട് ചെയ്താലോ, കളറ് ഇതിനകത്തിട്ടിട്ട് ഇച്ചിരി കളറിട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. ഒരു റെഡ് കളറിൽ ചെയ്താലോ എന്ന്. എന്താ ഐഡിയ? എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ഞാൻ ഇച്ചിരി ഇതിനകത്തിട്ടിട്ട് എന്തിനാണെന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ അങ്ങനെ ഇട്ടത്. ഇതേ അടിപൊളി വിപ്പിംഗ് ക്രീമാണ്. അപ്പം ഞാൻ ഇച്ചിരി കളർ എടുക്കട്ടെ, നോക്കട്ടെ. കളറ് ഇച്ചിരി ഫുഡ് കളർ എടുക്കാം. ഇച്ചിരി റെഡ് കളറുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അധികം നമ്മൾ ജസ്റ്റ് മുത്ത് വെച്ചാൽ മതിയോ എന്നൊരു സംശയം. ഒരു ശകലം ഒഴിക്കാം ഫുഡ് കളറ്. ഏത് കളറാണ് എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമുക്ക് നോക്കാം അല്ലേ, എല്ലാം ഒരു പരീക്ഷണം പോലെ. കൊണ്ടൊന്ന് ഉണ്ടോ ഈ അവസ്ഥയിലായിട്ടുണ്ട്. റെഡ് കളറിന് പകരം ഒരു ഇച്ചിരി ഇതെന്നാ ചെയ്യേണ്ടതെന്നറിയത്തില്ലല്ലോ. ഇത് മുകളിൽ കൂടെ ചെയ്യണം നമുക്ക്, നോക്കാം അല്ലേ. ഒന്ന് ചെയ്ത് വെക്കാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നോക്കട്ടെ ശരിയാവുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. എല്ലാവരും പരീക്ഷണം പോലെ. നമ്മൾ മറ്റേ ചെയ്തേക്കുന്ന വിപ്പിംഗ് ക്രീമൊക്കെ താഴെ പോയി തുടങ്ങിയിട്ട് ഇവിടെ ചൂടാ, തണുപ്പില്ല, വലിയ തണുപ്പില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാവുമെന്ന് ഒന്നും അറിയത്തില്ല. ജസ്റ്റ് ഒരു പേരിന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണ്. റെഡ് കളറൊക്കെ വേണ്ടെന്ന് ഓർത്ത് കേട്ടോ.
എനിവേ നമ്മുടെ ഹാർട്ട് ഷേപ്പും കേക്കിൻ്റെ ടേസ്റ്റും അടിപൊളിയായിട്ടുണ്ട്. ആർക്കും ഇതുപോലെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഐഡിയപരമായിട്ട് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ഞാനിപ്പോൾ ചുമ്മാ ഒരു ട്രയൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. എനിവേ അടിപൊളിയാണ് നമ്മുടെ ഈ കേക്ക്. കേക്കിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്, പോരെ? അപ്പം കുറച്ചും കൂടി അങ്ങ് ഇടാന്ന് വെച്ച് അത് കളർ ഇച്ചിരി ഉണ്ട്, ഒന്ന് ഇച്ചിരി കുറവുണ്ട്. അപ്പം നമുക്കതിനെ ഒന്ന് എന്തൊക്കെയായാലും ഇട്ടതല്ല അല്ലേ, റെഡ് കളറ് പോലെ ആക്കി സെറ്റ് ചെയ്യാം. പിന്നെ നമുക്കത് മുറിക്കാം. ഇതിപ്പോൾ ഞാൻ വാലന്റൈൻസ് ഡേക്ക് മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നൊരു ഇതായിട്ട് ഇച്ചിരി കളറ് ശകലം കളർ കൂടി അങ്ങ് ആഡ് ചെയ്തേക്കാം. നല്ല ഭംഗി തന്നെ ഇരിക്കട്ടെ അല്ലേ? ഏതൊക്കെയായാലും ഇത്ര ആയപ്പോൾ നല്ല ഭംഗി തോന്നി. ഒന്ന് മുകൾ ഭാഗം മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ ഈ കളറിൽ, ബാക്കിയെല്ലാം നമുക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു കണ്ടിട്ട്? ഞാൻ സൈഡിൽ വെച്ചതൊക്കെ വിട്ടുപോയി തുടങ്ങി. എന്നാ ചെയ്യാനാ, സാരമില്ല, നമുക്കൊരു അറേഞ്ച്മെൻറ്റിലിങ്ങനെ ചെയ്യാം. ഇപ്പം ലൈവായിട്ട് തന്നെ, അതല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് വെച്ചൊക്കെ തണുപ്പിച്ച് നന്നായിട്ട് ഇതാക്കണം. അപ്പം അതിനുള്ള സമയം ഇനിയില്ല. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് നിങ്ങൾക്കൊരു ഐഡിയ തരിക എന്നുള്ളത് മാത്രം കേട്ടോ എൻ്റെ ലക്ഷ്യം, വേറൊന്നുമല്ല. Valentaine's Day ആകുമ്പോൾ നല്ലൊരു ഇങ്ങനെ ഒരു കേക്കൊക്കെ മുറിക്കുക എന്ന് പറയുന്നത് ഹാപ്പി അല്ലേ കപ്പിൾസിന്, നമ്മുടെ ഫാമിലി, നമ്മുടെ ഹസ്ബൻഡിനും വൈഫിനൊക്കെ അല്ലേ. അപ്പോൾ അതിനുവേണ്ടി മാത്രം നിങ്ങൾക്കൊരു ഐഡിയ കേട്ടോ. സൈഡിൽ ഇതൊക്കെ പോയെന്നേ ഉള്ളൂ, ചാടി പോകുന്നുണ്ട്. അതൊന്നും നമ്മൾ don't worry കേട്ടോ, ആരും അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. അതൊക്കെ ഫ്രിഡ്ജ് വെച്ച് സെറ്റാക്കാൻ തണുപ്പിക്കുമ്പോൾ ശരിയാവും. എനിവേ ഞാനതൊരു ഐഡിയ പോലെ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്കിവിടെ വേണമെങ്കിൽ എന്തെങ്കിലും പൂ കണ്ടോ, ചൂട് കാരണം അതേ ഇരിക്കുന്നില്ല. എന്തെങ്കിലും നമുക്ക് വേണമെങ്കിൽ എഴുതണമെങ്കിൽ എഴുതാം, എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ കേക്ക് എങ്ങനെയുണ്ടപ്പം ഒരു ഫ്ലവർ പോലെ വേണം വെക്കാം. എങ്ങനെയാ നിറച്ച് വെക്കണോ? അതൊക്കെ നിങ്ങൾ പറയാട്ടോ. നിറച്ച് പൂ പോലെ വെക്കണോ എനിക്കറിയത്തില്ല കേട്ടോ. ഒരു സൈഡിൽ നിന്ന് മാത്രം വെച്ചാൽ മതിയോ? ഇതാകുമ്പോൾ എളുപ്പമുള്ളോർത്ത് മാത്രം മേടിച്ചാട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കി പൈപ്പിങ്ങിനകത്ത് വെക്കണം ചെയ്യണം. അപ്പോൾ എന്തായാലും കാണാൻ നല്ല ലുക്കുണ്ടല്ലേ, നമ്മുടെ കേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കറിയത്തില്ല ഇത് ഫുള്ള് ഇങ്ങനെ വെക്കണോ എന്നൊന്നും ഐഡിയ ഇല്ല. ചുമ്മാ ഒന്ന് വെച്ചു പോവാട്ടോ ഞാൻ. ഏതൊക്കെയായാലും ഇരിക്കട്ടെ, ഇത് ഇരിക്കുമല്ലേ, വിപ്പിംഗ് ക്രീമുണ്ട്. എന്നാൽ പിന്നെ ചുമ്മാ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ. ഈ ഒരു ഐഡിയയിലുള്ള നമ്മുടെ ഈ കേക്ക് പരീക്ഷണം. കേക്ക് എന്തായാലും അടിപൊളിയാട്ടോ. ഇത് ഡെക്കറേറ്റ് ചെയ്യുന്ന കാര്യമാണ് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. കേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇപ്പം തന്നെ തണുത്ത് തണുപ്പിനതുകൊണ്ട് പോകും, അതാണ് വേറൊരു പ്രശ്നം. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിയേ. ഏതൊക്കെയാ അത് കുറയ്ക്കുന്നില്ല, ഇവിടെ സ്ഥലമുള്ളിടത്തൊക്കെ ഇട്ടേക്കാം. നിങ്ങൾ തന്നെ നോക്കിക്കേ. ഇനി ഇവിടെ പോയോടത്തൊക്കെ ഒന്നുകൂടെ വെക്കണോ? നമ്മുടെ ഏത് കേക്കാ? നമ്മുടെ നല്ല Valentaine's Day കൊടുക്കാൻ പാകത്തിനുള്ള നല്ല അടിപൊളി കേക്ക് ഇവിടെ ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഭംഗിയുണ്ടോന്ന് നോക്കിയേ. എനിക്കറിയത്തില്ല ഭംഗിയുണ്ടല്ലോ. നിങ്ങൾ നോക്ക്, ഹാർട്ട് ഷേപ്പിൽ തന്നെയാണോ ഇരിക്കുന്നത്. ഇപ്പം ഇനി വേണമെങ്കിൽ നമുക്കൊരു ഒരു മുത്തോ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ ഇതേ എൻ്റെ കുറച്ചിങ്ങനെ മുത്തുകളുണ്ട്. രണ്ടാം മുത്തുകൊണ്ട് നമുക്ക് വെക്കണമെങ്കിൽ വെച്ചേക്കാം അല്ലേ. അപ്പം നമ്മുടെ കേക്ക് ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുകൂടെ ഒന്ന് വെച്ച് രണ്ടു മൂന്ന് മുത്തൂടെ വെച്ച് നോക്കാം നമുക്ക്. റെഡൊക്കെയല്ലേ കൂടുതൽ ഭംഗിയല്ലേ റെഡ് വെച്ചാലോ? നീ മുത്തും കൂടെ വെക്കുമ്പോൾ എന്നാ ഭംഗിയാന്ന് നോക്കണേ. റെഡ് ഗ്രീൻ വെക്കണോ? ഗ്രീൻ ഒരുക്കിട്ടല്ലേ ഉള്ള മുത്തൊക്കെ വെച്ചേക്കാം. ഇവിടെ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം ഇതെല്ലാം അടുത്തങ്ങ് പോവും. കിട്ടുന്ന മുത്തൊക്കെ വെക്കുക കേട്ടോ, കൈ കിട്ടുന്നൊക്കെ എടുത്ത് വെക്കുവാണേ. റെഡും ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസിന് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച പേളായിരുന്നു. പക്ഷെ എന്നാ പറ്റിയെന്നോ ആ സമയത്ത് എനിക്കത് വെക്കാൻ ചെയ്യാൻ പറ്റിയില്ല അങ്ങനെയൊന്നും. അതുകൊണ്ട് ഇപ്പം നമുക്കിത് Valentaine's Dayയിലോട്ട് യൂസ് ചെയ്യാം മതി തോന്നുന്നു. ഒരുപാട് പേളൊന്നും വേണ്ട അല്ലേ. ഗോൾഡനും എല്ലാം ഉണ്ട് കേട്ടോ. താഴെ പോവും. എൻ്റെ എക്സ്പ്രഷൻസ് ആട്ടോ അതൊക്കെ താഴെ പോകുമ്പോൾ. ഇനി സൈഡൊന്നും നമുക്ക് നോക്കണ്ട, ബാക്കി ഫ്രണ്ടിൽ നിന്നുള്ള ഇതൊക്കെ കണ്ടാൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ഒരു ആവറേജ് ലുക്ക് അല്ലേ. ഞാൻ മോളിൽ നിന്ന് കാണിക്കാം, മോളിൽ നിന്ന് കാണിക്കാം, നല്ല ഭംഗിയാട്ടോ. നിങ്ങളെ ഇങ്ങനെ കാണിക്കാം, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ കേക്കിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് മുറിച്ച് എല്ലാവരും കഴിക്കാൻ പോകണം. അപ്പം നമ്മൾ ബാലൻസ് ഇതുണ്ടോ, നമ്മൾ ഉണ്ടാക്കിയ കേക്കിൻ്റെ ഭാഗം ഞാൻ കാണിക്കാം കേട്ടോ. ഇത്ര സോഫ്റ്റ് എന്നൊക്കെ നല്ല ഇത് നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലെ ഉണ്ടോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. Valentaine's Dayക്ക് ഇങ്ങനെ ഒരു കേക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും സക്സസ് ആവും. ഡെക്കറേറ്റ് ചെയ്യാൻ നന്നായിട്ട് അറിയാവുന്നവർ ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിത് ഫ്രിഡ്ജ് വെച്ച് ഇനി സെറ്റാക്കി എടുക്കണം. അപ്പോൾ thank you for watching.